സവോള പായസം, ഓറഞ്ച് അച്ചാറ്, ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് അച്ചാറ്, പിന്നെ അതുപോലെ തന്നെ തക്കാളി പായസം, പിന്നെ ചവ്വരി കൊണ്ട് പരിപ്പ് വട, പിന്നെ സീമച്ചക്ക പായസം.
ആ anjitharahul അല്ലേ?
അതെ
രാഹുൽ ഇവിടെ ഇല്ല, അഞ്ജിത മാത്രം ഇപ്പൊ ഇവിടെ ഉള്ളൂ അല്ലേ?
അതെ.
ഇത് രാഹുലിന്റെ ഫാമിലി. ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇത് ഏട്ടൻ്റെ അമ്മയാണ്.
ഉം. അമ്മയുടെ പേര് രമാദേവി.
രമാദേവി.
ഇത് ഏട്ടൻ്റെ ചേച്ചിയുടെ കുഞ്ഞാണ്.
ആ, മോന്റെ പേരെന്താ?
അഭിനവ് അഭിനവ്.
അഭിനവ്. അച്ഛന്റെ പേര്?
എൻ്റെ പേര് രഘു.
രഘു.
രഘു രാഹുലിൻ്റെ അച്ഛനാണ്.
രാഹുലിന്റെ അച്ഛനാണ്. നിങ്ങൾ എങ്ങനെ ഇത്ര വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നത്? അതായത് മത്തി സാമ്പാർ, സവാള കൊണ്ട് പായസം, പച്ചമുളക് കൊണ്ട് പായസം വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നേ?
ഈ കണ്ടൻ്റൊക്കെ ഏട്ടനാണ് പറഞ്ഞു തരുന്നത്.
ഉം.
പറയാ ഏട്ടനാണെങ്കിൽ ഒരു ഷെഫാണ്.
ഉം.
അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ഓരോ ദിവസവും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓരോരോ കണ്ടൻറ്റ് നമ്മുടെ ഫോണിൽ വരും.
ഉം.
ഇന്നത് ചെയ്യണമെന്ന് നമ്മളോട് പറയും. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പെട്ടെന്ന് ചെയ്യുന്നത്.
ഉം.
എന്നിട്ട് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള നമുക്ക് പറഞ്ഞു തരും.
ഉം.
അത് ഞങ്ങൾ ഓരോ വീഡിയോ എടുത്തു കഴിയുമ്പോഴാണെങ്കിലും അത് അയച്ചു കൊടുക്കും. ഏട്ടാ ഓക്കെ ആണോ എന്ന് ചോദിക്കും.
ഉം.
അങ്ങനെ എല്ലാം ഏട്ടനാണ്, ഇതിൻ്റെ എല്ലാം പിന്നിൽ ഏട്ടനാണ്.
സാധാരണ ഈ ഇപ്പൊ ഷെഫ് ആണെങ്കിൽ തന്നെ വെറൈറ്റി ആയിട്ട് ചിക്കൻ കൊണ്ടുള്ള ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാക്കുക. ഇത് ഫുള്ള് നിങ്ങൾ പ്രകൃതി രമണീയമായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടിട്ടാണ് ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നത്. ഈ മത്തി സാമ്പാറൊക്കെ എങ്ങനെയാ തലയിൽ വന്നത്?
അതെ. മത്തി സാമ്പാർ ശരിക്കും തമിഴ്നാട്ടിലെ ഒരു റെസിപ്പിയാണ്. അപ്പം ശരിക്കും ഉള്ളതാണത്.
മത്തി സാമ്പാർ ശരിക്കുള്ളതാണ്? ഓ, ആ.
ആ, അപ്പം ഞങ്ങൾക്കും ആദ്യം ഇത് കേട്ടപ്പോൾ ഭയങ്കര ഒരു പേടി തോന്നി, അതെങ്ങനെ ശരിയാവുമെന്ന് തോന്നി.
ഉം.
പക്ഷേ ഏട്ടൻ പറഞ്ഞപ്പം ഞങ്ങൾക്ക് ഭയങ്കര ധൈര്യമായി. ഞങ്ങൾ ചെയ്ത് നോക്കിയപ്പോൾ അത് ഓക്കെ ആയി വന്നപ്പം പിന്നെ അതെ അതെ
അതങ്ങ് നിങ്ങളിപ്പോഴും സാധാരണ കറിയൊക്കെ വെക്കുമ്പോ മത്തി സാമ്പാറൊക്കെ കൂട്ടി കഴിക്കാറുണ്ടോ?
അതെ ഇവിടെ വെക്കാറുണ്ട് വെക്കാറുണ്ട്.
വെക്കാറുണ്ട്. അത്രയ്ക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും.
അച്ഛന്.
അമ്മ അമ്മയൊക്കെയോ?
ആ, എല്ലാവർക്കും ഇഷ്ടമാണ്. ആ.
എല്ലാവർക്കും ഇഷ്ടമാണ്. മോന് ഓരോരോ റെസിപ്പീസും കാര്യങ്ങളൊക്കെ പറയുമ്പോ എന്തെങ്കിലുമൊക്കെ മത്തി സാമ്പാറോ അതൊന്നും വേണ്ട, പച്ചമുളക് കൊണ്ട് പായസം അതൊന്നും വേണ്ട എന്നൊക്കെ പറയാറുണ്ടോ?
ആ, പറയും.
ഏഹ് അപ്പൊ മോൻ എന്താ പറയാ? രാഹുൽ എന്താ പറയാ?
രാഹുലാണ് അങ്ങനെയൊക്കെ പറയണം അമ്മേന്ന് പറയുന്നത്.
ഉം. വെറൈറ്റി ആയിട്ട് എല്ലാം പരീക്ഷ പരീക്ഷിക്കണം എന്നാണ് ആഗ്രഹം.
ആ, അതെ അതെ.
ഇത് രാഹുലിന് എങ്ങനെ ഇങ്ങനെ ഒരു പാഷൻ ഉണ്ടായത്? അമ്മ വെച്ചുണ്ടാക്കി തരണമൊക്കെ കഴിച്ച് കഴിച്ചാണോ ഇങ്ങനെ ഷെഫ് ആവണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായത്?
ആ, ഷെഫാകണമെന്ന് ആഗ്രഹമായിരുന്നു മനസ്സിൻ്റെ അകത്ത്.
ഉം. ശരിക്കും പറഞ്ഞാൽ രാഹുലിനെയാണ് ഇവിടെ കിട്ടേണ്ടത്. രാഹുൽ ഇല്ല.
അതെ അതെ.
രാഹുൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ എന്താ പറയാ അവിടെ നിന്ന് ഓരോന്നോ കണ്ടുപിടിച്ചിട്ടൊക്കെ ആള് ഇവിടെ പറഞ്ഞു തരുന്നത് അല്ലേ?
അതെ അതെ.
അതെ.
അപ്പോ എങ്ങനെ ആളിങ്ങനെ ഓരോന്നോ കണ്ടുപിടിക്കുന്നത്, വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റ്സ് ഒക്കെ? അത് ചോദിച്ചിട്ടുണ്ടോ അഞ്ജിത?
ഏട്ടന് ചിലപ്പം ചിലപ്പോൾ തന്നെത്താനെ ഓരോ റെസിപ്പികൾ വരും. ഇപ്പം ഇപ്പം തന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ക്യാരറ്റ് ചമ്മന്തി ചെയ്തു.
ഉം.
അപ്പം ക്യാരറ്റ് നമ്മൾ ഉപ്പും മുളകും കൂട്ടി കഴിക്കാറുണ്ട്. അപ്പം പിന്നെ നമുക്ക് എന്തുകൊണ്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചുകൂടാ?
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ ചോദിക്കുമ്പോൾ ഓരോ കാര്യത്തിൻ്റെയും തിരിച്ച് റിപ്ലൈ നമുക്ക് കിട്ടുന്നത്.
ഉം, ഉം.
അങ്ങനെ എല്ലാത്തിനും അങ്ങനെ ഓരോരോ ഇത് പറഞ്ഞു തരും.
ഉം, ഉം, ഉം.
അത് കേട്ടിട്ടാണ് നമ്മളത് വെക്കാൻ തയ്യാറാവുന്നത്.
അതെ, ഈ പച്ചമുളക് കൊണ്ട് പായസം ഏ, ഉണ്ടാക്കുമ്പോ ശരിക്കും അതിന്റെ ഞാൻ ആ വീഡിയോ കണ്ടപ്പോ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു, ഇതിനകത്ത് എന്തായിരിക്കും ടേസ്റ്റ് എന്നുള്ളത്. പച്ചമുളകിന്റെ പായസം എന്ന് പറയുമ്പോ അപ്പൊ എരിവായിരിക്കോ?
നമുക്കതിൽ എരിവ് കിട്ടത്തില്ല ശരിക്കും.
എരിവ് കിട്ടത്തില്ല.
നമ്മളതിൽ അരി എടുത്ത് മാറ്റിയിട്ടാണ് നമ്മൾ ശരിക്കും അത് ചെയ്യുന്നത്.
ആ,
അതുകൊണ്ട് ശരിക്കും അത് കഴിച്ച് കഴിഞ്ഞാൽ പച്ചമുളകിൻ്റെ പായസം ഒന്നും പറയത്തേ ഇല്ല.
പച്ച കളർ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
പച്ച കളറുണ്ടെന്നേ ഉള്ളൂ.
ആ, പിന്നെ ഇനി ഇനി അങ്ങോട്ടുള്ള വെറൈറ്റി കണ്ടന്റ്സ് ഒക്കെ കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും ഇപ്പം ആ, ആ, രാഹുലിന്റെ കൂടെ കൂടി അഞ്ജിതയ്ക്കും ഏതാണ്ടൊക്കെ വെറൈറ്റി കണ്ടന്റ്സ് ഒക്കെ വരുന്നുണ്ടാവുമല്ലോ തലയിലൊക്കെ.
ആ
അങ്ങനെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാറുണ്ടോ?
ഉണ്ട്. അതങ്ങോട്ട് ഞാൻ എനിക്കെന്തെങ്കിലും തോന്നുവാണെങ്കിൽ ഞാൻ ഏട്ടനോട് പറയും.
ഉം.
അപ്പം ഏട്ടൻ അതിനെപ്പറ്റി നല്ലോണം ഒന്ന് ആലോചിച്ച് അതിനകത്ത് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അതൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ പറഞ്ഞു തരാറുണ്ട്.
ഉം. ഉം. പറഞ്ഞു തരാറുണ്ട്. അമ്മേനോടൊന്ന് ചോദിക്കട്ടെ, കാരണം ആ, ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരാറുണ്ട് വീഡിയോന്റെ താഴെ. അതായത് അമ്മയാണല്ലോ പറയുന്നത് മോളെ മാളു ഇങ്ങനെ ഉണ്ടാക്കി താ എന്നുള്ള രീതിയിൽ പറയുന്നത്.
അതെ അതെ അതെ.
അതായത് ആളുകൾ എടുത്ത് എടുക്കുന്നത് ആ മോളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു, മരുമോളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പൊ അമ്മ അതിനെങ്ങനെയാ നോക്കിക്കാണുന്നേ?
ഓ, ഞങ്ങൾക്ക് അങ്ങനെ കമൻറ്റ് വരുമ്പോൾ വലിയ സന്തോഷമാണ്, സന്തോഷമാണ്.
സന്തോഷാണല്ലേ? ആ.
നിങ്ങളൊരു ഊർജ്ജം കിട്ടും ഞങ്ങൾക്ക് അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ.
ഉം. അപ്പൊ അമ്മയ്ക്ക് വിഷമം തോന്നാറുണ്ടോ ചിലതൊക്കെ കാണുമ്പോ, ചില ചില കമന്റ്സ് ഒക്കെ കാണുമ്പോഴത്തേനും?
അതെ. ആ. ഓ ഇല്ല, നമ്മൾ ചെയ്യുമല്ലേ, നമുക്കറിയാമല്ലോ നമ്മളാരാന്ന്.
ഉം ഉം.
അങ്ങനെ അതുകൊണ്ട് വിഷമമൊന്നുമില്ല.
വിഷമമൊന്നുമില്ല.
ഇല്ലില്ലില്ല.
ഓക്കെ, നിങ്ങളുടെ ന്യൂലി മാരീഡ് ആണ് അല്ലേ അഞ്ജിതയും രാഹുലും?
അതെ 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 അതെ.
എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്?
ഞങ്ങളുടെ കല്യാണം മാർച്ച് രണ്ടാം തീയതി ആയിരുന്നു.
ഉം.
അധിക നാളൊന്നും ആയിട്ടില്ല.
ആ, അധിക നാളായിട്ടില്ല. അപ്പൊ എപ്പോഴാ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്?
ഞങ്ങൾ ന്യൂ ഇയറിൻ്റെ അന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂ ഇയറിൻ്റെ അന്നാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്.
ഉം. സ്റ്റാർട്ട് ചെയ്തത്. അന്ന് ഏതായിരുന്നു ഇതിട്ടത്, വീഡിയോ ഇട്ടത്?
ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ട് അബിക്കുട്ടൻ കലാപ്രതിഭ ആയതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ വീഡിയോസ് ഒന്നും നമ്മളങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ ഞാൻ ഏട്ടൻ്റെ ലൈഫിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ബാക്കിയൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മൾ ഇടാൻ തുടങ്ങിയത്.
ഉം. ഉം, ഉം. എങ്ങനെയായിരുന്നു ആ നിങ്ങളുടെ പ്രണയവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അത് പറയുമ്പോ അമ്മയ്ക്കൊക്കെ ഭയങ്കര ചിരിയാ. അതെങ്ങനെയായിരുന്നു
ഞങ്ങൾ ശരിക്കും കല്യാണത്തിൻ്റെ അന്നാണ് നേരിട്ട് കാണുന്നത്.
കാണുന്നത്?
അതെ, കാണുകയും കല്യാണം കഴിക്കുകയും കൂടെ ചെയ്യുന്ന ഒരു ദിവസമാണ്.
ഓ, അടിപൊളി അടിപൊളി. അപ്പൊ അതെങ്ങനെയായിരുന്നു ആ ലവ് ഒക്കെ എങ്ങനെയായിരുന്നു?
എല്ലാവർക്കും ഒരു അതിശയം അത് കേൾക്കുമ്പോൾ. എന്തോ?
ആ ലവ് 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 പീരീഡ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എങ്ങനെയായിരുന്നു?
അതെ അതെ. ഞങ്ങൾ ഞങ്ങൾക്ക് കണ്ടില്ലെങ്കിലും ഞങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഒരേ വൈബ് കിട്ടുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ഞങ്ങളത് രണ്ടുപേരും ഓക്കെ ആയിട്ട് വന്നു.
ഉം.
അപ്പം പിന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു അങ്ങനെ.
ഉം. അങ്ങനെ അങ്ങ് മുന്നോ അമ്മയ്ക്ക് അമ്മയ്ക്കും അച്ഛനും മാളുവിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
അതെ.
അഞ്ജിതനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓ.
ഓരോ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോഴേക്കും നിങ്ങൾ എല്ലാരും കൂടി ഭയങ്കര എൻജോയ് ചെയ്താണ് ഉണ്ടാക്കാറുള്ളത്.
അതെ അതെ. ആ.
വീഡിയോസ് ഒക്കെ എങ്ങനെയാ എടുക്കുന്നത് അപ്പം നിങ്ങൾ എല്ലാരും കൂടി?
ആ നല്ല രീതിയിലെല്ലാം നമ്മളെടുക്കുകയും ചെയ്യുകയെല്ലാം ചെയ്യുന്നത്. എല്ലാവരും കൂടെ ഒന്നിച്ചാലോചിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഉം ഉം
ഒറ്റയ്ക്ക് നമുക്കില്ല, എല്ലാം കൂട്ടായ്മയായിട്ടാണ്.
ഉം
അണ്ണനോട് ചോദിക്കും, എല്ലാവരോടും ചോദിക്കും, മോളോട് വിളിച്ച് ചോദിക്കും, മോൻ പറഞ്ഞു തരും.
ഉം ഉം എ ആ മാളുവാണ് എല്ലാം ചെയ്യുന്നത് അല്ലേ?
പിന്നെ മാള് മുന്നിട്ട് നിൽക്കും എല്ലാത്തിനും. എല്ലാം ചെയ്തു തരുന്നത്. അതെ.
ഇപ്പൊ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും ഫ്ലോപ്പ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടോ?
ആ സവോള പായസമൊക്കെ നല്ലതായിരുന്നു.
ആ അല്ല, ആ, ഉം, എന്തെങ്കിലും മോശമായിട്ട് പോയതുണ്ടായിരുന്നോന്ന്, അല്ലെങ്കിൽ റെസിപ്പി എന്തെങ്കിലും പറഞ്ഞു തന്നിട്ട് അയ്യോ അത് വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ കഴിക്കണ്ടായിരുന്നു എന്നുള്ള എന്തെങ്കിലും മോശമായിട്ട് പോയിട്ടുള്ള ഐറ്റംസ് ഉണ്ടോ?
ഇല്ല, അങ്ങനെ വന്നിട്ടില്ല. ഇല്ല, നമുക്ക് കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ നല്ല രീതിയിലേ ചെയ്യത്തുള്ളൂ.
ആ ആ
സാധനം നമ്മൾ കുറച്ചേ വെക്കത്തുള്ളൂ, എങ്കിലും കഴിക്കാൻ എല്ലാവരും കഴിക്കുകയും ചെയ്യും അത്.
ആ ആരൊക്കെയാണ് ഒഫീഷ്യൽ ടെസ്റ്റേഴ്സ്? ഒരു അ- അച്ഛൻ അച്ഛൻ ശരിക്കും പറഞ്ഞ ടെസ്റ്റർ ആണ്. ആ, എന്താ പറയാ, മാവിലെ ചമ്മന്തി അല്ലേ?
അതെ അതെ.
അച്ഛൻ ആ മാവിലെ ചമ്മന്തി കഴിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? അൺഎക്സ്പെക്ടഡ് ആയിട്ട് കൊണ്ടുവന്ന് തന്നതല്ലേ അത്?
ഇത് നമ്മൾ പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന ഒരു സാധനമാണ്.
ആ
കാരണം നമ്മളിപ്പോൾ ഈ വിപണിയിൽ വരുന്നതെല്ലാം മായം ചേർത്തിട്ടുള്ള, അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്കത് ഉപയോഗിക്കാം എന്ന് നമ്മൾ പൊതുജനത്തിനെ അറിയിക്കുക, ലോകത്തെ അറിയിക്കുകയാണ്.
ഉം ഉം
അത് വരുമ്പോൾ നല്ല നല്ല അഭിപ്രായങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ നെഗറ്റീവ് കമൻറ്റും ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് ആൾക്കാർ നമ്മളെ ഉൾക്കൊള്ളുന്നുണ്ട് ഈ വീഡിയോ, അതൊരു പ്രധാന ഒരു ഘടകം തന്നെ.
ഉം വീഡിയോ.
പക്ഷേ ആ ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് ഉണ്ടാകുമല്ലോ, പക്ഷേ അത് ഞങ്ങൾക്കൊരു പ്രചോദനമാണ്.
ഉം
കാരണം അത് അതുകൂടി വരുമ്പോൾ നമ്മൾ അറിയപ്പെടുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു നെഗറ്റീവ് കമൻറ്റ് വരുന്നത്.
ഉം
ഞങ്ങളതിനെ നല്ല രീതിയിൽ കണ്ടുകൊണ്ട് വീണ്ടും ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും ഞങ്ങൾ വരിക.
ഉം വീണ്ടും ഇതേപോലെ.
വീണ്ടും
ഞാൻ ഞാൻ ചോദിച്ചതിന് എനിക്ക് ആൻസർ കിട്ടിയില്ല. അപ്പൊ തേ- എന്താ മാവില ചമ്മന്തി എങ്ങനെ ഉണ്ടായിരുന്നു?
മാവില ചമ്മന്തി നല്ല സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
ആ
അന്ന് കഞ്ഞിയായിരുന്നു വൈകുന്നേരം ഞങ്ങൾക്ക്.
ആണോ?
മാവില ചമ്മന്തിയും കഞ്ഞിയായിട്ടായിരുന്നു കുടിച്ചത്.
അല്ല, വീഡിയോയിൽ കണ്ടപ്പോഴേ അച്ഛന് ഇഷ്ടാവാത്ത പോലെയാണ് തോ- ഏ, ഇതാക്കി
അത് അല്ല, അത് നമ്മളിപ്പോൾ പറയുന്നത് നമ്മളൊരാൾക്കാരെ ഒരു ഇതിൽ അല്ല, കളിപ്പിക്കാൻ ചെയ്തതല്ല, പക്ഷെ അങ്ങനെ വരുമ്പോൾ ആൾക്കാർ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കും.
ആ കളിപ്പിക്കാൻ ചെയ്തതാണല്ലേ? ആ ഉം ശ്രദ്ധിക്കും.
പക്ഷെ അതോടൊപ്പം തന്നെ അന്നേ ദിവസം ഞങ്ങൾക്ക് വൈകുന്നേരം കഞ്ഞിയും മാവില ചമ്മന്തിയായിരുന്നു.
ഓ ഓ ഇത് ഈ ഒരു ഐഡിയ ഒക്കെ ആരുടെ? അച്ഛന്റെ തലയിൽ ഉദിക്കുന്നതാണോ?
അല്ലല്ലല്ല, എൻ്റെ മോനാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഹെഡ്. അതോടൊപ്പം തന്നെ എൻ എൻ്റെ മോളും.
അതെ, മോളും.
മോളുടെ ഒരു പ്രധാന ഒരു വരവ്, അതായത് മാർച്ച് രണ്ടാം തീയതിയാണ് മോളുടെ കല്യാണം.
ആ
മാർച്ച് ഒൻപതാം തീയതി മുതലാണ് ഞങ്ങൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം
ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങളെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഉം ഉം
കാരണം ഒരു ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബർ ഉണ്ട് ഇപ്പം.
ഉം
ഒരു ചാനലിലും ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല,
ഞങ്ങളുടെ ഓരോ ചാനലും എടുത്ത് പരിശോധിക്കുക, ഉൾക്കൊള്ളുന്നെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയാണ്. ഞങ്ങളുടെ മറ്റ് ഏത് വീഡിയോ എടുത്താലും ഞങ്ങളുടെ ഒരു ചാനലിലും ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനോ ബെൽ ബട്ടൺ അമർത്താനോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ഏത് വീഡിയോ എടുത്ത് പരിശോധിക്കാം. അപ്പോൾ ജനങ്ങളത് നല്ല രീതിയിൽ ഏറ്റെടുത്തിട്ടുണ്ട്.
ഉം
അതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം.
ഏറ്റവും വലിയ അങ്ങനെ ഇപ്പൊ അഞ്ജിതയ്ക്ക് അറിയാമായിരുന്നല്ലോ, ആ, രാഹുൽ ഷെഫാണ്, അപ്പൊ ഐറ്റംസ് ഒക്കെ പരീക്ഷിക്കുന്ന അറിയാം, അഞ്ജിതയ്ക്ക് തരുന്ന അറിയാം. പക്ഷെ ഇങ്ങനെ ഐറ്റംസ് ഒക്കെ പരീക്ഷിക്കുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല.
എല്ലാവരും സർപ്രൈസ് പോലെയായിരുന്നു ഇവിടെ വന്നപ്പം ഓരോ ദിവസവും റെസിപ്പിയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നി.
ഉം. ഉം.
കാരണം എനിക്ക് ഈ യൂട്യൂബ് ചാനലായിട്ടൊന്നും യാതൊരു കണക്ഷനും ഇല്ലായിരുന്നു.
ഉം.
ഇവിടെ കൂടെ വന്നതിന് ശേഷമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ആദ്യം ഫേസ് കാണിക്കാൻ തന്നെ ഭയങ്കര മടിയായിരുന്നു എനിക്ക്. അതിനെല്ലാം ഏട്ടനാണ് ധൈര്യം തന്നത്.
ഉം.
റെസിപ്പി ആണെങ്കിൽ പോലും എല്ലാം ഏട്ടൻ ഒരാളുടെ ഇതുകൊണ്ടാണ്.
ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഐറ്റംസ് ഒക്കെ പരീക്ഷിക്കൂ, ഇതൊന്നും വേണ്ടാന്നൊക്കെ അഞ്ജിത പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആദ്യം ഇങ്ങോട്ട് പറയുമ്പോൾ ഞാൻ ചോദിക്കും, വേണം ഏട്ടാ ശരിയാവുമോന്ന് ചോദിക്കും. അങ്ങനെ ഏട്ടൻ പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, എനിക്കറിയാം, അതുകൊണ്ടല്ലേ നിന്നോട് പറയുന്നതെന്ന് പറയും.
ഉം.
അങ്ങനെ.
പിന്നെ ഒരു ടെസ്റ്ററാണ് ഇതായിരിക്കുന്ന കുഞ്ഞ്. എങ്ങനെയാ ഓരോ ഐറ്റംസ് ഒക്കെ, ആ, മാ- എന്താ വിളിക്കുന്നത്? മാമി എന്നാണോ?
മാമി
മാമി എന്നാണ് വിളിക്കുന്നത്. മാമി ഓരോന്നൊക്കെ തരുമ്പോ ആ, എന്താ പറയാ, കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടാണോ?
ആ, ഇഷ്ടമാണ് എനിക്ക്.
ഏതാ ഏറ്റവും ഇഷ്ടായത് ഇഷ്ടായിട്ടുണ്ടായിരുന്ന ഒരു റെസിപ്പി എന്തായിരുന്നു?
ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് മുന്തിരി അച്ചാറായിരുന്നു.
മുന്തിരി അച്ചാറായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ആ, പറഞ്ഞായിരുന്നു.
ഇതിപ്പോ ആ, ച- ആ, മാമനല്ലേ മാമനല്ലേ എല്ലാ റെസിപ്പീസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി കൊടുക്കണേ?
ആ.
ആ, മാമന്റെ കണ്ടിട്ട് ഇപ്പൊ ഷെഫാന ഷെഫ് ആവാനാണല്ലേ ആഗ്രഹം?
ആ, അതെ.
ഷെഫായിട്ട് ഇതുപോലെയുള്ള പല പല ഐറ്റംസ് ഒക്കെ പരീക്ഷിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആ, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ? എനിക്ക് അത് വെച്ച് അത് ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ മാമിയുടെ അടുത്ത്?
ആ, പറഞ്ഞു കൊടുക്കാറുണ്ട്.
എല്ലാം ഉണ്ടാക്കി തരും.
ആ, ഉണ്ടാക്കി തരും.
ഇവര് തമ്മിൽ, നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ട് എങ്ങനെ? ആദ്യമൊക്കെ ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു ഇത് മോനാണോ എന്നുള്ളത്. അതായത് വീഡിയോസിൽ നിങ്ങളുടെ ഒരുമിച്ചാണ് രണ്ടുപേരും ഇരിക്കുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ ഒരുമിച്ചാണ്. അപ്പൊ ആ മോനാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതെന്താണ് അങ്ങനെ ഒരു ഡൗട്ട് വരാനുള്ള കാരണം?
ശരിക്കും ഞങ്ങൾ തമ്മിൽ ഭയങ്കര കമ്പനിയാണ്.
ഉം.
അവനോട് ഇപ്പം വെക്കേഷൻ്റെ ടൈമിൽ അവനിങ്ങനെ ഇവിടെ വന്നങ്ങനെ നിൽക്കാറില്ലായിരുന്നു. പക്ഷേ എന്നോട് ഭയങ്കര കമ്പനിയായി വന്ന് നിന്നപ്പോൾ തൊട്ടേ.
ഉം.
അപ്പം ഇവിടുന്ന് പോകണമെന്നേ ഇല്ല, അങ്ങനൊരു ഭയങ്കര കാര്യം എന്നോട്, ഭയങ്കര സ്നേഹമാണ്.
ഉം. ഉം.
അപ്പോൾ അത് എല്ലാം എന്ത് വീഡിയോ ചെയ്താലും ആളെപ്പോഴും കൂടെ ഉണ്ട്, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് സഹായിച്ചൊക്കെ കൂടെ നിൽക്കും.
ഉം. ഉം.
വീഡിയോസ് പലതും അബിക്കുട്ടൻ ഷൂട്ട് ചെയ്തിട്ടുമുണ്ട്.
ഉം.
അങ്ങനെ
ഇനിയിപ്പോ വീഡിയോസും കാര്യങ്ങളൊക്കെ എങ്ങനത്തെ ടൈപ്പിലേക്ക് മാറ്റാനായിട്ട് ആഗ്രഹം? കുറച്ചുകൂടി ആ, ഒരു ആ, വേറൊരു രീതിയിലേക്ക് മാറ്റാനൊക്കെ ആഗ്രഹമുണ്ടോ?
ഉണ്ട്. ലോങ് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഏട്ടൻ പറയുന്നുമുണ്ട് ലോങ് വീഡിയോ ചെയ്യണമെന്നുള്ളത്.
ആ, ലോങ് വീഡിയോസ്. ഈ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ആളുകൾക്ക് കുറച്ചുകൂടി എത്തക്കത്ത രീതിയിൽ മാറ്റണം എന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിനുവേണ്ടി എന്തൊക്കെയാ നിങ്ങൾ പ്ലാനിങ്ങും കാര്യങ്ങളും നടക്കാറുണ്ടോ?
ഏട്ടനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് അത് ലോങ് വീഡിയോ നമുക്ക് ചെയ്ത് തുടങ്ങാം എന്ന് പറയുന്നത്. കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതൊക്കെ എങ്ങനെയാണ് വെക്കുന്നതെന്ന്.
ഉം.
അപ്പം ഞങ്ങൾക്കൊരാഗ്രഹം അത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കണമെന്ന്.
ഉം.
അപ്പം ഏട്ടൻ പറയുന്ന പോലെ ആഗ്രഹമുണ്ട്.
ആഗ്രഹം. ഈ ആ, അയൽപക്കത്തുള്ള ആളുകളൊക്കെ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഏ ഇവരിങ്ങനെയൊക്കെ ചെയ്യോ എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ടോ? ആളുകളുടെയൊക്കെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയാ? നിങ്ങൾക്ക് അറിയുന്ന ആളുകളൊക്കെ, റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഇതുവഴി അയൽവക്കത്തുള്ളവരൊക്കെ ആണെങ്കിൽ അവർ വരും നമ്മളെ കാണാനൊക്കെ ആണെങ്കിലും വന്ന് റെസിപ്പിയുടെ കാര്യമൊക്കെ അങ്ങനെ ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരും.
ഉം.
അതുപോലെ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരെങ്കിലും പോകുമ്പോഴാണെങ്കിലും അവർ ചേച്ചി എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരും. അബിക്കുട്ടനെ ആണെങ്കിലും എല്ലാവരും തിരക്കും. അങ്ങനെ ഇത് ആരാ ആരാന്നുള്ള ഒരു ചോദ്യമുണ്ട് അവിടെ.
ഉം. ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ തരാനൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഈ മത്തി സാമ്പാറൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്
നമ്മൾ റെഡിയാക്കി കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട്.
അടുത്തുള്ള ആളുകൾക്കൊക്കെ അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ,
അപ്പൊ എനിക്ക് മത്തി സാമ്പാർ ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ടുള്ള വകയുണ്ടോ?
ഉറപ്പായിട്ടുണ്ടല്ലോ.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ, അതെ അതെ, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ശരി. നിങ്ങൾ എന്തൊക്കെ വിഭവങ്ങളാ കൂടുതൽ വെറൈറ്റി ആയിട്ട് ഏ, കണ്ടുപിടിച്ചേക്കണം? അതായത് ഓല ഓലയും കൊണ്ടിട്ട് അടയല്ലേ?
ഓലയും കൊണ്ട് അടയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്.
ആ, പിന്നെ എന്തൊക്കെ അങ്ങനത്തെ വെറൈറ്റി?
സവോള പായസം, ഓറഞ്ച് അച്ചാറ്, ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് അച്ചാറ്, പിന്നെ അതുപോലെ തന്നെ തക്കാളി പായസം, പിന്നെ ചവ്വരി കൊണ്ട് പരിപ്പ് വട,
ആ.
പരിപ്പ് വട,
പിന്നെ സീമച്ചക്ക പായസം.
ഉം.
അതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആയുള്ളൂ ചെയ്തിട്ട്.
മാതളനാരങ്ങ അച്ചാർ,
പിന്നെ മാതള നാരങ്ങ അച്ചാറ്, മാതള നാരങ്ങ കൊണ്ട് തന്നെ തോരൻ വെച്ച്, പിന്നെ മുന്തിരി അച്ചാറ്, ഗ്രീൻ ആപ്പിൾ അച്ചാറ്.
ആ. ഉം.
കൂടുതലും അച്ചാറുകളാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
ആ, ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത് ഏതാ? അമ്മക്ക് ഏതാ ഇഷ്ടം?
സബോള പായസമായിരുന്നു ഇഷ്ടം.
സവാള പായസം നല്ല ടേസ്റ്റ് ആയിരുന്നു അത്.
നല്ലതാണ്, എല്ലാവരും കുടിച്ച്.
സവാളയും കൊണ്ട് പായസം ഉണ്ടാക്കുമ്പോ അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ഒന്നും വരില്ല?
ഇല്ലില്ല ഇല്ല.
വരില്ല. ഇതൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കുന്ന ഐറ്റംസ് തന്നെയല്ലേ?
അതെ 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 അതെ.
വേറെ അങ്ങനെ ആരും കണ്ടുപിടിച്ചിട്ട് അങ്ങനെ ഒന്നും ചെയ്യുന്ന ഒരു സാധനമൊന്നും അല്ലല്ലോ.
അല്ല.
എല്ലാം ചെ- രാഹുൽ തന്നെ അല്ലേ?
അതെ അതെ അതെ.
രാഹുലിന് വേണ്ടി ഒരു കസേര മാറ്റിട്ടോ.
<laughs>
ഓക്കെ, അച്ഛന് ഏതായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്? ഒരു മിനിറ്റ് അങ്കിളെ.
എനിക്കിഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പം ഈ സവോള പായസം നല്ലതായിരുന്നു, ഏറ്റവും നല്ലതായിരുന്നു. അതിപ്പം നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. അതൊന്ന് കഴിച്ച് ആ ആ സവോള പായസമുണ്ട്, മറ്റേ ചക്ക പായസമുണ്ട്, നമ്മുടെ എന്താ നമ്മളതിന് പറയുന്ന ചക്കട
ആണോ? ഓ, അതൊക്കെ ഉണ്ടല്ലേ? ആ.
ചീമച്ചക്ക പായസം.
ആ.
ചീമച്ചക്ക, ഈ നമ്മുടെ കറിക്കൊക്കെ. പിന്നെ നമ്മൾ ചവ്വരി കൊണ്ട് പരിപ്പ് വട, അതൊക്കെ സൂപ്പറാണ്.
ആ. ആണല്ലേ?
എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് ഞങ്ങൾ.
ഓ, അപ്പൊ കഴിക്കാന്നാ.
ആ കൊള്ളാം, നല്ല സാധനമാണ്.
ഓ.
കാരണം നമുക്ക് അതിനകത്ത് മായമൊന്നും ഇല്ലല്ലോ.
അതെ അതെ.
നമ്മൾ ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നു, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, രുചികരവുമാണ്.
ഉം. അതെ.
അതോടൊപ്പം തന്നെ ജനങ്ങളിലേക്ക് ഈ സന്ദേശം നമ്മൾ എത്തിക്കുകയും കൂടിയാണ്.
ഉം.
അതാണ് നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ്. അതാണ്.
ഉം. ഇപ്പോ ആ, നിങ്ങളുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ്, കുറച്ചെന്നല്ല കുറച്ചധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവല്ലോ, അവരോട് എന്താ നിങ്ങൾ നിങ്ങക്ക് പറയാനുള്ളേ?
ശരിക്കും എല്ലാവരോടും നന്ദി പറയാറുണ്ട്.
ഉം.
കാരണം എല്ലാവരും നമ്മളെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ നമ്മുടെ വീഡിയോസ് കാണുന്നതും. പുറത്ത് വെച്ച് കാണുമ്പോഴാണെങ്കിൽ തന്നെ അവർ ഭയങ്കര സന്തോഷമാണ്. മോളെ മാളു എന്നാണ് എന്നെ വിളിക്കുന്നത്. ആരെവിടെ വെച്ച് നമ്മളത് കേൾക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞ് നോക്കുന്നത് തന്നെ. അങ്ങനെ എവിടെ വെച്ച് കണ്ടാലും ഭയങ്കര നമുക്കത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നുന്നു.
ഉം.
ആ ഒരു സമയത്ത് ഏട്ടൻ കൂടില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ.
ഉള്ളു.
ഇത്രയൊക്കെ ആക്കിയത് ഏട്ടനാണല്ലോ, എല്ലാത്തിനും പിന്നിലുള്ള ആൾ ഇപ്പം ഇല്ല ഇവിടെ.
അതെ, ഇനി വരുമ്പോഴേക്കും നിങ്ങളുടെ കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി കൂടുമോ? കുറച്ചുകൂടി വെറൈറ്റി ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
അതെ അതെ, ഇനിയും അത് ഇപ്പോഴേ പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാ ഏട്ടന്. പക്ഷേ അങ്ങനെ ലോങ് വീഡിയോ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഏട്ടൻ വരുമ്പോഴത്തേക്ക്.